ഈ തമ്പുരാൻ പറഞ്ഞത് ഒരു കഥയായി തോന്നും.
അങ്ങനെ തമ്പുരാൻ വേല കഴിച്ചു പോയി. പക്ഷെ കഥാനായകൻ എവിടെ? ഓ, ഇതാണ് ഇന്റർവെല്ല്. അതിനുശേഷം കഥാനായകൻ വരുമല്ലോ.
കറക്റ്റ്. അവർ നാടുവിട്ട് മറ്റൊരു നാട്ടിലെത്തി. നീണ്ട 10 വർഷത്തിന് ശേഷം അവർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു.
ആ കുഞ്ഞാണ് ഈ കുഞ്ഞ്, ലക്ഷ്മി തമ്പുരാൻ.
യെസ്, ഒരു 8 വർഷത്തിന് മുന്നേ ഞാനും ആ ഇല്ലം കാണാനെത്തി.
പിന്നിലത്തെ വാതിൽ ആരാ തുറന്നിട്ടത്? അകത്തുനിന്നൊരു ശബ്ദം കേൾക്കണുണ്ടല്ലോ. അച്ഛനൊന്ന് പോയി നോക്കാം. മോൻ ഇവിടെ നിക്ക്.
ആരായാലും എനിക്ക് കുറച്ച് വെള്ളം വേണം.
ഇത് കോരനാ.
ഓ, ഇപ്പം മില്ല മെലക്ക് വാങ്ങിയത് തൻ്റെ മകനാണല്ലേ? ഉമ്മറം പൂട്ടി കണ്ടപ്പോ പിൻവശത്തുകൂടെ കേറിപ്പറ്റി ഞാൻ.
തമ്പുരാനെ, തമ്പുരാനെ ആർക്കും വേണ്ടാതായില്ലേ? എണീക്കൂ, ആശുപത്രിയിലേക്ക് പോകാം. എന്ത് വേണമെങ്കിലും ചെയ്യാം.
അയ്യോ, ആവൂ ആവൂ,
എണീക്ക് തമ്പുരാ. പതുക്കെ പതുക്കെ.
സന്തോഷായി. നീയൊരാളെ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. നീയാണ് എൻ്റെ തമ്പുരാൻ. ഇപ്പോൾ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വന്ന തമ്പുരാൻ.
അങ്ങനെയൊന്നും പറയരുത്. ചെക്കൻ പഠിച്ച് ജോലിയായപ്പോ കഷ്ടപ്പാടൊക്കെ മാറി. ഇളയത് പുറത്ത് നിൽക്കണുണ്ട്. 7 വയസ്സായിട്ടുള്ളൂ. മോനെ വാ.
എനിക്ക് കുറച്ച് കഞ്ഞി കുടിക്കണം, എന്നിട്ട് പോയിക്കോളാം. നീ ചെല്ല്, നീ വെച്ച കഞ്ഞി തമ്പുരാൻ കുടിക്കും.
എന്നാ ഞാനിപ്പോ വരാം, മോൻ ഇവിടെ ഇരിക്കേ.
ഇതാണ് മോളെ അച്ഛന്റെ ഇല്ലം. പത്തിരുപത് വർഷായില്ലേ നമ്മളിവിടുന്ന് പടിയിറങ്ങി പോയിട്ട്.
വാതിലടച്ചിരിക്കുന്നു. ഇവിടെ ആരുമില്ലെന്നാ തോന്നുന്നത്. നമുക്ക് കുറച്ചു നേരം മുറ്റത്തിരിക്കാം.
ഹായ്, എത്ര നല്ല മാമ്പഴം! അച്ഛാ, അമ്മ, അച്ഛാ.
മോൾ എന്ത് പണിയെ കാണിച്ചേ? അയ്യോ ചോര!
അയ്യോ എന്റെ മോനാ. മാഷേ, എത്ര കാലായി നമ്മൾ കണ്ടിട്ട്. വരൂ, അകത്ത് ഏട്ടൻ തമ്പുരാണ്ട്.
ഏട്ടൻ തമ്പുരാനകത്തുണ്ടോ? ഏട്ടാ, ഉറങ്ങാണോ?
കഞ്ഞി വേണമെന്ന് പറഞ്ഞു, കൊടുത്തു. ക്ഷീണാവും.
ഏട്ടാ, ഏട്ടാ, കണ്ണു തുറക്ക ഏട്ടാ. ഏട്ടന്റെ അനിയൻ വന്നിട്ടുണ്ട്. ദേ നോക്കേ, മഞ്ജുളയും മക്കളും വന്നിട്ടുണ്ട്. കണ്ണു തുറക്ക ഏട്ടാ. ഏട്ടനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ ഞങ്ങള്. ഏട്ടാ, കണ്ണു തുറക്കേട്ടാ. ഏട്ടാ, ഏട്ടാ, കണ്ണു തുറക്കേട്ടാ. ഏട്ടാ, ഏട്ടാ, ഏട്ടാ.
അങ്ങനെ വലിയ തമ്പുരാൻ മരിച്ചു. ഇല്ലം ഇപ്പൊ കോരൻ തമ്പുരാന്റെ കയ്യിലായി.
അദ്ദേഹത്തിന്റെ മകനാണ് നമ്മുടെ കഥാനായകൻ.
അന്നത്തെ കല്ലേറ് അവന് ശരിക്കും കൊണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവൻ ഇവളെയും തിരഞ്ഞു നടക്കുന്നുണ്ടാവും.
എന്തായാലും കഥ കൊള്ളാം. നമുക്ക് ആ ഇല്ല വരന്ന് പോയാലോ?
ഞാൻ റെഡി.
ആ, ഗുഡ് ഐഡിയ. ഞാൻ സിനിമയിലൊക്കെ ഈ തമ്പുരാക്കന്മാരെന്ന് പറയുന്ന കേട്ടിട്ടുള്ളൂ.
ഞാൻ റെഡിയല്ല. പഴയ.